ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയായി നിൽപ്പാൻ ദൈവം തന്ന ഈ സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ വളരെ സന്തോഷത്തോടും അതിലേറെ നന്ദിയോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഒരിക്കൽ പോലും ഇങ്ങനെ ആത്മീയമായൊരു വഴിയിൽ വരാനോ ആത്മീയമായൊരു സാഹചര്യത്തിലായിരിക്കാനോ യേശുക്രിസ്തുവിൻ്റെ ഒരു വചനം കേൾക്കാനോ യാതൊരു സാധ്യതയുള്ള വ്യക്തിയായിരുന്നില്ല ഞാൻ. അങ്ങനെ ഒരു സ്ഥലത്തു നിന്നോ സാഹചര്യത്തിൽ നിന്നോ ഒരു കുടുംബത്തിൽ നിന്നോ അല്ല ഞാൻ കടന്നു വരുന്നത്. എന്നാൽ കൃപയാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയ കൃപയാൽ എന്നെ ഇന്ന് അവിടുത്തെ സാക്ഷിയാക്കി നിർത്തി. പെട്ടെന്ന് എനിക്കൊരു സാക്ഷ്യം പറയാൻ അവസരം കിട്ടിയപ്പോൾ ഞാൻ ഓർത്തൊരു കാര്യം, യേശുക്രിസ്തുവിന് വേണ്ടി ഇനിയൊരു കാര്യം ചെയ്തു എന്ന് എനിക്ക് പ്രാഗൽഭ്യത്തോട് പറയാനില്ല. എന്നാൽ ദൈവം എൻ്റെ ജീവിതത്തിൽ വളരെയധികം നന്മകൾ ചെയ്തിരിക്കുന്നു. വേദപുസ്തകത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. എൻ്റെ സ്വഭാവം മാറ്റി തന്നൊരു ദൈവം, എൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി മാറ്റി തന്ന ദൈവം, എൻ്റെ ജീവിത സാഹചര്യങ്ങളെ മാറ്റി തന്നൊരു ദൈവം. ഞാൻ ഒരു പാവപ്പെട്ട ക്രിസ്തീയ കുടുംബത്തിൽ രണ്ട് മക്കളിൽ മൂത്തവനായി ജനിച്ചു. ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. എന്നും എല്ലാവർക്കും രോഗം, നല്ല കടഭാരം, വീട്ടിലൊരു സമാധാനമില്ല, സന്തോഷമില്ല, നിരാശ നിറഞ്ഞൊരു ജീവിത സാഹചര്യത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഒരു ഡ്രസ്സ് ധരിച്ചാൽ പിന്നെ അത് കഴുകി ഉണങ്ങിയിട്ട് വേണം അതിടാൻ. ഉടുതുണിക്ക് മറുതുണിയില്ലാന്ന് ഞാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പക്ഷേ അതനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. വളരെ കഷ്ടപ്പാടിലും ദുരിതത്തിലൂടെയും കടന്നുപോയ കാലങ്ങൾ. ജീവിതത്തിൽ എവിടെ നോക്കിയാലും നിരാശ മാത്രം, ഒരിക്കലും ഒരു സമാധാനമില്ലാത്തൊരവസ്ഥ, ഒന്നിലും ഒരു പ്രതീക്ഷയില്ലാത്ത അവസ്ഥ. എൻ്റെ ജീവിതത്തിലാണെങ്കിൽ യാതൊരുവിധ ലക്ഷ്യങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോയ കാലങ്ങൾ. രാവിലെ ആകുന്നു, രാത്രിയാകുന്നു, ഞാൻ ഇതിലും നടക്കുന്നു, ഒരു ലക്ഷ്യമില്ലാതെ നടന്ന കാലങ്ങൾ. എനിക്കറിയാം, ആ കാലത്ത് എനിക്ക് അനേകം കൂട്ടുകാരുണ്ടായിരുന്നു.
ഞാൻ വളർന്നു വരുന്നോറും എൻ്റെ ജീവിതത്തിൽ അനേകം പാപങ്ങളും വന്നുകൊണ്ടിരുന്നു. ഞാൻ ഓർക്കേണ്ട, ആ കാലത്ത് എൻ്റെ കൂട്ടുകാരുടെ എല്ലാം മാതാപിതാക്കൾ അവരെ എന്നിൽ നിന്ന് അകറ്റുന്നത് ഞാൻ നന്നായി മനസ്സിലാക്കുന്നു. കാരണം എൻ്റെ കൂടെ കൂടിയാൽ അവരും നശിച്ചു പോകും. കാരണം അത്രയ്ക്കും മോശപ്പെട്ടൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഈ ലോകത്തിൻ്റേതായ എല്ലാ അഴുക്കും അശുദ്ധിയും എല്ലാവിധ ബന്ധനങ്ങളും എന്നിലുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും തകർന്നൊരു സമയത്താണ് എൻ്റെ കുടുംബത്തിലും എനിക്കും ഈ വചനം കേൾക്കാൻ ഒരു അവസരം ദൈവം തന്നത്. അത് ഞങ്ങളുടെ കുടുംബത്തിലും എൻ്റെ ജീവിതത്തിലും ഒരു പുതിയ വഴിത്തിരിവുണ്ടാക്കി. കാരണം ഈ വചനം കേട്ടത് മൂലം എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ജീവിച്ചാൽ ഞാൻ നശിച്ചു പോകുമെന്നും നല്ല രീതിയിൽ ജീവിക്കണമെന്നൊരു ആഗ്രഹം കർത്താവിൻ്റെ ഉള്ളിൽ തന്നു. കൂടെ കൂടെ വചനം കേട്ടതുമൂലം എനിക്ക് ഓരോ ചെറിയ ചെറിയ പാപത്തിന്മേൽ ദൈവം ജയം തന്നു. എനിക്ക് പ്രാർത്ഥിക്കാൻ ദൈവം അവസരം തന്നു, bible വായിക്കാൻ അവസരം തന്നു. അങ്ങനെ ദൈവം വളരെ മനോഹരമായ ഓരോ കാര്യങ്ങളും ഞങ്ങളെ നടത്തി. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം തന്നു, സന്തോഷം തന്നു, ഐശ്വര്യം തന്നു, അഭിവൃദ്ധി തന്നു. ഞങ്ങളുടെ ദേശത്ത് എല്ലാവരും തള്ളപ്പെട്ടൊരു കുടുംബമായിരുന്നു ഞങ്ങളുടെ. എന്നാൽ ഈ വചനം കേട്ടു തുടങ്ങി പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ അഭിവൃദ്ധികളും ദൈവം തന്നു. അങ്ങനെ ഏറ്റവും സമാധാനത്തോടും ഐശ്വര്യവുമായി ജീവിച്ച കാലങ്ങൾ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് നിരപ്പായി, എൻ്റെ അധ്യാപകരോട് നിരപ്പായി, എൻ്റെ ജീവിതത്തിൽ അരുതാത്ത സംഭവങ്ങളെല്ലാം ഞാൻ തിരുത്തി. അങ്ങനെ മുന്നോട്ട് ഏറ്റവും മനോഹരമായി പോയിക്കൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു ഏതാനും നാളുകൾക്ക് മുമ്പ് എൻ്റെ ഹൃദയത്തിൽ വലിയൊരു വേദന, വലിയൊരു വിഷമം, പറഞ്ഞറിയിക്കാനാത്തൊരു സങ്കടം. എങ്ങനെ ഇനി മുന്നോട്ട് പോകും, ഏത് രീതിയിൽ മുന്നോട്ട് പോകും, ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥയിൽ ഞാനായിരിക്കുന്നു. പെട്ടെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കൊരു രോഗം വന്നത്. കാലിന് വേദന, നടുവിന് വേദന, ഒരു എഴുന്നേറ്റിൽ നിന്ന് ഒരു 5 മിനിറ്റ് ഒരു ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ഓർക്കണ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ആ കട്ടിലിൽ കിടന്ന് തലയിണയിൽ കാലെല്ലാം കയറ്റി വെച്ച് വേദന കൊണ്ട് ഞെരുവരുള്ളൂ ഞാൻ മനസ്സിലാക്കി. നിസ്സാരനായി എനിക്കത് കണ്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഈ ലോകപ്രകാരം ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോയി മരുന്നെല്ലാം വാങ്ങിച്ചു. പക്ഷേ എൻ്റെ ഭാര്യയുടെ രോഗം മാറിയില്ല. അങ്ങനെ ഏറ്റവും വിഷമിച്ച് വശം കെട്ടിരിക്കുന്ന സമയത്താണ് ഈ കഴിഞ്ഞ മെയ് മാസം 1-ാമത്തെ ഞായറാഴ്ച ഞാൻ ഈ വചനം കേൾക്കാൻ ഇടയായത്. അന്ന് പതിവ് പോലെ എൻ്റെ പ്രിയപ്പെട്ട പിതാവും മാതാവും ഈ ഹാളിലേക്ക് യോഗത്തിന് വന്നിരുന്നു. ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും എൻ്റെ ഫോണിലൂടെ എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് ഞങ്ങൾ ഈ വചനം കേട്ടു. അത് ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ടു. ഞാനും എൻ്റെ ഭാര്യയും ഒരു കാര്യം മാത്രം പ്രാർത്ഥിച്ചു: ദൈവമേ, ഞങ്ങൾ നിസ്സാരരായ മനുഷ്യർ, ഈ ലോകത്തിൽ പാപികളായ മനുഷ്യർ, ഇതെല്ലാം സത്യമാണെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവാണ് ഇതിൻ്റെ നാഥനും ഉടമസ്ഥനുമെങ്കിൽ ഞങ്ങളെയും ഒന്ന് സഹായിക്കണമേ എന്ന് ഞാനും എൻ്റെ ഭാര്യയും പ്രാർത്ഥിച്ചു. എൻ്റെ ഭാര്യയുടെ രോഗം ഒന്ന് മാറ്റി കൊടുക്കണമേ എന്ന് ഈ പ്രാർത്ഥന തുടങ്ങിയത് മുതൽ അവസാനം വരെ ഞങ്ങൾ പ്രാർത്ഥിച്ചു.
പ്രിയമുള്ളവരെ, അത്ഭുതം എന്ന് പറയട്ടെ, അന്ന് വൈകുന്നേരം എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ രോഗം മാറി. ഞാൻ ഞെട്ടിപ്പോയി. കാരണം എനിക്ക് മനസ്സിലായി, ഒരു യേശു ജീവിക്കുന്നതെന്ന് മനസ്സിലായി, ഇന്നും ജീവിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി, ഈ കൂട്ടായ്മയിലൂടെ പ്രവർത്തിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. അന്ന് മുതൽ ഞാനും എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും കുഞ്ഞുങ്ങളും എൻ്റെ വീട്ടുകാരും ഒരുമിച്ച് മുടങ്ങാതെ ഈ ഇങ്ങോട്ടേക്ക് വരുന്നു. ഒരു ഒന്നാം ഞായറാഴ്ച വരുമ്പോൾ അല്ലെങ്കിൽ ഒരു മൂന്നാം ഞായറാഴ്ച വരുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം, പറഞ്ഞറിയിക്കാനാവാത്തൊരു സമാധാനം. ഈ ഭാഗത്തേക്കെല്ലാം വരുമ്പോൾ ഏതോ ഒരു ദൈവിക സമാധാനം ഞാൻ അനുഭവിക്കുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങളിന്ന് കുടുംബമായി സമാധാനത്തോടെ ജീവിക്കുന്നു. എന്തെങ്കിലും ജീവിതത്തിൽ മേന്മയുണ്ടായിട്ടല്ല, നല്ലവനായിട്ടല്ല, ഒരാഗ്രഹം എനിക്കും എങ്ങനെയെങ്കിലും സ്വർഗരാജ്യത്തിലെത്തണം. പ്രിയമുള്ളവരെ, ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു കാലത്ത് എൻ്റെ നാട്ടിലെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയവരായിരുന്നു. ഇന്ന് പലരും വരുന്നു വീട്ടിൽ. ഞാൻ ജോലി സംബന്ധമായി കോലഞ്ചേരി പട്ടിവറ്റെന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. ആഴ്ചയിൽ 2 ദിവസമാണ് എൻ്റെ വീട്ടിലുണ്ടാവുള്ളൂ. ആ സമയത്ത് പലരും എൻ്റെ കൂട്ടുകാരന്മാരുടെ പിതാക്കന്മാർ പലരും വരുന്നു. അവരെയും ഒന്ന് ഈ വചനത്തിലേക്ക് വിളിച്ചുകൊണ്ടുപോകാമെന്ന് എന്നോട് ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ സ്വഭാവം മാറ്റുന്നൊരു ദൈവം ജീവിക്കുന്നു. ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യതയായി നിൽക്കാൻ ദൈവം കൃപ വരുന്നു. പ്രിയമുള്ളവരെ, എനിക്കും എൻ്റെ ഒരു ചെറിയ പരിധിയിൽ നിന്നുണ്ട് എന്നാലാവത് ദൈവത്തിൻ്റെ വേല ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് നിസ്സാരനായി എനിക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവത്തിന് സ്തോത്രം.